ീ റമ്മിന് ഞങ്ങളുടെ നാട്ടില് അതായത് തിരുവല്ലാമലെ ഭസ്മെന്നൊരു പേരുണ്ട് വൈകുന്നേര കുളിയൊക്കെ കഴിഞ്ഞ് ഭക്തിയോടെ ഭസ്മം തൊടാനിരിക്കാന്ന പറയാ പണ്ട് കാരണവന്മാരുടെ ഭാഷയാ മക്കളും മരുമക്കളും അറിയാതെ മോന്താളുടെ അടവേ ഒരെണ്ണം കൂടി ഒഴിക്കട്ടെ പിന്നെ അല്ല മേനോൻ സാർ ഈടെ നിർത്തിയോ പിള്ളേരതിന്റെ അർത്ഥം മാറ്റി കളഞ്ഞില്ലേ ഇപ്പൊ അറിയാതെ അബദ്ധത്തിലെങ്ങാനും പറയാൻ വാ തുറന്നാ അപ്പ ഒഴുക അല്ല നമ്മടെ ആളവിടെ രുക്കു കാണാറേ ഇല്ലല്ലോ പോയി വന്നിട്ടില്ല ഓ ചിന്നയുടെ അമ്മ പാമ്പ് കടിച്ചു ചത്തു നിറഞ്ഞ് പോയതാ ഒടുവിലെ വഴിപാട് നേരനേരം ഇതെന്നെ പറ്റി പിള്ളേർക്ക് കൊറേ നേരായാലും നഞ്ചു തിന്ന താറാവിനെ പോലെ എന്നെ തടിച്ചോന അല്ലേലും ഇവരുടെ കോമഡി കൊണ്ട് ഇവിടെ ചെവിതല കേൾക്കല്ല എന്നതട ഒന്നുമില്ല ചോപച്ചായ പിന്നെ ഇങ്ങനെ പറ നിന്റെ നിന്റെ മുഖം എന്താടി ഒന്നുമില്ല പിന്നെ എന്നെ മാറിയിരിക്കുന്നേതാടി പറഞ്ഞു ശേഷി പോയോ അപ്പ നീ മിണ്ടും പിന്നെന്താ നീ എന്റെ മോളോട് മാത്രം അവളെ എന്നോട് നടക്കുന്നേ

കണ്ടോ കണ്ടോ എല്ലാം ഇവള് നിനക്ക് എന്താ വർഷം പ്രേമിച്ചതാരാ ഇനിയിപ്പേമിക്കാൻ ഇപ്പൊ ഞങ്ങക്ക് മനസ്സിലായി അവൻ ഇവളെ പ്രേമിക്കുക ഇവൻ അവളെ ചേടാ പ്രേമിക്കാലം എന്റെ മാന്റേമാളില് ഇടിയില്ലാത്ത ഒരു സബ്ജക്റ്റ് ആയിരുന്നല്ലോ ഈ പ്രേമം നിങ്ങൾക്ക് ഇത് എന്ത് പറ്റി എല്ലാത്തിനും കാരണം ഈ നോക്ക് ഇനി എന്റെ മക്കൾ കിറവിച്ചാൽ ഈ പപ്പയ്ക്ക് സങ്കടാവും ആ പപ്പയ്ക്ക് സങ്കടാവും ഇനി എന്റെ മക്കൾ പിണങ്ങിയാൽ ഈ മമ്മിയും കരയും ആ മമ്മിയും കരയും അതുകൊണ്ട് എന്റെ മക്കളെ കൈ കൊട ഈ പറോകത്ത് നിങ്ങളെ ഉള്ളു അതുകൊണ്ട് നിങ്ങൾ പിണങ്ങരുത് ഒരിക്കലും മനസ്സിലായോ രണ്ടായിട്ടും കാണുന്നില്ലല്ലോ ആളെ ഫുഡ് ഓർഡർ ചെയ്താലോ മോക്ക് വിശക്കുന്നില്ലേ സാരല്ലേ ഡാഡി കൊറച്ച നേരം കൂടി നോക്കാം ഹലോ ഹായ് വർഷ ആ എബിയുടെ വീട്ടിൽ ആരും ഫോൺ എടുക്കുന്നില്ലല്ലോ അവിടെയുണ്ടോ എബി ഇല്ല അവൻ അങ്ങോട്ട് പോന്നല്ലോ ഞാനല്ലേ പറഞ്ഞേ വന്നില്ല ഡാഡി ലഞ്ച് കഴിക്കത് കാത്തിരിക്കുക എത്തേണ്ട സമയമൊക്കെ കഴിഞ്ഞല്ലോ ഇനിയിപ്പോ ഡാഡിയുടെ ഫ്ലൈറ്റിന്റെ സമയമായി സാരല്ല ഡാഡിക്ക് എബിയോട് പരിഭവമില്ലെന്ന് പറഞ്ഞേക്കേ എനിക്കും ശരി അയാൾ വേറെ അങ്ങനെയുള്ള ചില ചീപ്പ് വർത്തമാനങ്ങൾ ലോകം മുഴുവൻ ചുറ്റി സഞ്ചരിച്ച ആളാണ് ആനയാണ് ചേനയാണ് ചക്കയാണ് മാങ്ങയാണ് ബോറടിച്ചു പിന്നെ ഐസ്ക്രീമും കഴിച്ചു അങ്ങേര് പറഞ്ഞെന്നാ ചുമ്മാ ഓരോ കാര്യങ്ങളും നീ എന്നോട് കള്ളവും പറഞ്ഞു തുടങ്ങി അല്ലേ വിളിച്ചിരുന്നു സോന പോകുന്ന വഴി ടയർ പഞ്ചറായി പിന്നെ വൈകി വേണ്ട ഒരു കള്ളം പിന്നെയും കള്ളം പറയണ്ട എന്താണ് നിനക്ക് പറ്റിയത് എന്താണ് നമുക്ക് സംഭവിച്ചത് പറ നമ്മൾ എന്തെങ്കിലും ഇതുവരെ പരസ്പരം പറയാതിരുന്നിട്ടുണ്ടോ ഒന്നുമില്ല എനിക്ക് പോകാൻ തോന്നില്ല അത്ര തന്നെ വർഷ വല്ലാണ്ട് അപ്സെറ്റ് ആയ വിളിച്ചത് കരയാൻ തുടങ്ങി പാവം നീ എന്ന മുതൽ ആളുകളോട് ക്രൂരത സോറി സോറിടാ ഞാൻ ശ്രമിക്കാനിട്ടല്ല എനിക്ക് സാധിക്കുന്നില്ല ആ കുട്ടി അങ്ങനെ കാണാൻ മനസ്സങ്ങോട്ട് എത്തുന്നില്ല ഇനി നീ കാര്യം എന്നോട് പറയരുത് ആ കുട്ടിയും അതും മനസ്സിലാക്കും എനിക്ക് മനസ്സിലായി മനസ്സിലായി എബി ഞാൻ നേരത്തെ മനസ്സിലാക്കേണ്ടതായിരുന്നു സാരല്ല ഡാഡിയോട് പറഞ്ഞോളാം ഞാൻ നുണ പറഞ്ഞതാണെന്ന് ഡാഡിക്ക് തമാശയായിരിക്കും പൊട്ടിച്ചിരിച്ചിട്ട് മരമണ്ടി എന്ന് പറഞ്ഞ് തലക്കൊരു കിഴക്ക് തരും എനിക്ക് വിഷമമൊന്നുമില്ല എബി പക്ഷേ എനിക്ക് മനസ്സിലാവാത്ത ഒരു കാര്യമുണ്ട് എല്ലാം ഉള്ളിലൊതുക്കി എബി എന്തിനാ വെറുതെ എന്ത് അല്ല എനിക്കറിയാം എബി ആദ്യം മുതലേ അറിയാം ഫ്രണ്ട്ഷിപ്പിനുറത്ത് എബിക്ക് സോനയോട് തോന്നുന്ന ഇഷ്ടം അതിന്റെ അർത്ഥം ഒക്കെ അറിയാം ഇപ്പൊ വൈകി പോയില്ലേ കയ്യിലിരുന്നത് വെറുതെ വലിച്ചെറിഞ്ഞ് കളഞ്ഞതല്ലേ ഒരു വാക്ക് അവളോട് പറഞ്ഞുടായിരുന്നോ അവൾക്ക് തിരിച്ച് എബിയെ സ്നേഹിക്കാതിരിക്കാൻ എന്തെങ്കിലും ഒരു കാരണം ഉണ്ടാവോ അതെ സ്വയം വേണ്ടെന്ന് വെച്ചതാ അറിഞ്ഞുകൊണ്ട് തന്നെ ഇതുവരെ പരസ്പരം ഒന്നും പറയാതിരുന്നിട്ടില്ല പരസ്പരം ഒന്നും മറിച്ചു വെച്ചിട്ടില്ല ഇന്നലെ സോന അത് പറഞ്ഞപ്പോ ഞാൻ അവളുടെ മുമ്പിൽ ആകെ ചെറുതായ പോലെ ഇനി അങ്ങനെ അങ്ങനെയൊന്നും തോന്നലേന്ന് മാത്രമാണ് ഇപ്പൊ എന്റെ പ്രാർത്ഥന വർഷ ദയവ് ചെയ്ത് സോന ഇത് അറിയരുത് ഒരിക്കലും പ്ലീസ് ൂടി വിട പറയുകയാണ് കുറച്ചു കാലം വളരെ കുറച്ചു കാലം നമ്മളിവിടെ ഒത്തുകൂടി ഒരുപാട് ഇണക്കങ്ങളും പിണക്കങ്ങളും നമ്മുടെ കലാലയ ജീവിതത്തിലുണ്ടായി ഒരു ജന്മം മുഴുവൻ ഓർത്തു വെക്കാൻ വേണ്ട മധുരിക്കുന്നതും നൊമ്പരപ്പെടുത്തുന്നതുമായ അനുഭവങ്ങൾ കൊണ്ട് സമ്പന്നമായ ചില വർഷങ്ങൾ ഓർക്കാൻ ഒരുപാട് കാര്യങ്ങൾ ഉണ്ടായിട്ടുണ്ട് ഒരുപാട് തമാശകളും റൊമാൻസ് ഒരിക്കലും പ്രതീക്ഷിച്ചിരുന്നല്ല ക്യാമ്പസ് റൊമാൻസിന് എന്നെ കിട്ടില്ല എന്ന് വീമ്പ് പറഞ്ഞിട്ട് ഫ്രണ്ട്സിന്റെ കളിയാക്കലും ഒരു രസമുണ്ടല്ലേ സ്ഥിതിക്ക് ഇനി അധികം കാലം കാത്തിരിക്കാതെ എല്ലാം ഒന്ന് ഫാസ്റ്റ് ആക്കി തന്നെ വരുന്നുണ്ട് സ്റ്റേറ്റ് ഒഫീഷ്യലായി പെണ്ണ് വീട്ടിൽ കുട്ടിക്കാലം തൊട്ടേ എന്റെ യോഗിക്കുന്ന ആശിക്കാത്തത് പലതും ആവശ്യത്തിൽ കൂടുതൽ കിട്ടുകയും ചെയ്യും പണ്ടൊക്കെ ഡൽഹിയിൽ പോയി ഡാഡിയുടെ കൂടെ നിൽക്കാൻ കൊതിച്ചിട്ടുണ്ട് അന്നന്നും മമ്മി വിട്ടിട്ടില്ല ഇതിപ്പോ എക്സാം കഴിഞ്ഞ ഡാഡിയുടെ കൂടെ സ്ഥിരമായി നിൽക്കാനായപ്പോൾ ഒരു താല്പര്യമില്ലായ്മ ഡാഡിയുടെ ഇഷ്ടക്കുറവൊന്നും ഉണ്ടായിട്ടല്ലോട്ടോ എന്തൊക്കെയോ എന്നേക്കും നഷ്ടപ്പെടുക എന്നൊരു തോന്നൽ ഓക്കെ ഇനി കുറെ ഓർമ്മകൾ അല്ലേ അബ് കൊടുക്കുന്ന ഒന്നാം രാറില്ലല്ലോ അതുകൊണ്ടല്ലേ എല്ലാവരും എന്നെ വേൾഡ് ബാങ്ക് എന്ന് വിളിക്കുന്നത് ഇതിൽ എന്തെങ്കിലും ഒരു വരി ഒന്ന് എഴുതുവോ for all the pains മാുട്ടി ഈ വെള്ളവും കായലും ഒക്കെ കാണാനെങ്കിലും നീ എല്ലാ വർഷവും നാട്ടിലോട്ട് വാടാ നാട്ടുകാരെക്കാളും കൂടുതൽ വിദേശികളായി ഇവിടെ ഇപ്പൊ കണ്ടില്ലേ ഓരോന്നൊക്കെ ഉണ്ടാക്കി വെച്ചിരിക്കുന്നേ അവരെ പറ്റിക്കാൻ അതിനെന്തോ മുദ്രാവാക്യം ഇവിടെ ഉള്ളവർ പറയുമല്ലോ എന്തുവാ ദൈവത്തിന്റെ സ്വർഗരാജ്യം ഇവിടെ വന്നല്ല കഴിഞ്ഞ വർഷവും വരാമെന്ന് പറഞ്ഞിട്ട് നീ വന്നില്ല അവിടുത്തെ ഓരോ തിരക്കുകൾ കഴിഞ്ഞിട്ട് കാര്യങ്ങളൊക്കെ നോക്കിയിട്ട് തന്നെ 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 ഇങ്ങനെ ഇനി പ്രകാശം കൂടി അങ്ങോട്ട് വന്നാലേ ഒന്ന് ശ്വാസം എക്സാം കഴിഞ്ഞ സ്ഥിതിക്ക് അവനും ഇവിടെ അതെ കല്യാണം കഴിച്ചവൻ കൂടാൻ എന്നോടൊപ്പം അത് തീരുമാനിച്ചതാ ഇല്ല കുഞ്ഞോനെ കൊച്ചിനെ ഞാൻ കണ്ടതാ നല്ല കൊച്ചു കുഞ്ഞോനുമായിട്ട് നല്ല ചേർച്ചയാണ് പിന്നെ വീട്ടുകാർ മോശമൊന്നുമല്ല ഡൽഹിയിലെ നമ്മുടെ ജോണിയുടെ ഭാര്യയുടെ ചാർച്ചക്കാരാടാ വരുമ്പോഴേക്കും അമ്മച്ചിക്ക് അതുകൊള്ളാ നീ സാറേയും രണ്ടു കൊല്ലം കഴിഞ്ഞ് തിരിച്ചു വരുമ്പോ ചേട്ടന്റെ മോനടുത്തം പഠിക്കാനെന്നും പറഞ്ഞു പോയതാ രണ്ടു കൊല്ലം കഴിഞ്ഞ് തിരിച്ചു വരുമ്പോ കൂടെ ഒരു ഒപ്പം ഒരു കൊച്ചു ആ പെണ്ണോ അവന്റെ രണ്ടരട്ടി ഇത്ര ഉണ്ട് അന്ന് തീർച്ചപ്പെടുത്തിയതാ ഞാൻ കുഞ്ഞോന്റെ കാര്യത്തിൽ ഇങ്ങനെ സംഭവിക്കരുതെന്ന് ഇതിപ്പം ഭാഗ്യത്തിന് മനപ്പൊരുത്തം പോലെ ഒത്തുവന്നൊന്നും വെച്ചോ എല്ലാവർക്കും തൃപ്തിയായ നിലയ്ക്ക് നമുക്ക് തീയതി അതിന് ഇനി വേറൊരു ചടങ്ങ് വേണോ വേണ്ട പറഞ്ഞാ മതി റെഡി ഒരു മാസത്തെ അവധിക്കാ ഞങ്ങൾ വന്നത് ഏറിപ്പോയാൽ ഒന്നോ രണ്ടോ അയച്ചുകൂടെ നിൽക്കാം ഇതിനുള്ളിൽ കല്യാണവും വിരുന്നും ഒക്കെ കഴിഞ്ഞ സോനയും കൊണ്ടുപോവാം ഞങ്ങളോടൊപ്പം സോനയ്ക്ക് പാസ്പോർട്ടൊക്കെ ഉണ്ടല്ലോ അല്ലേ വിസയുടെ കാര്യത്തിൽ വലിയ പ്രയാസം വരില്ല പ്രകാശിന് ഗ്രീൻ കാർഡുള്ള സ്ഥിതിക്ക് കല്യാണം കഴിഞ്ഞ് നാലഞ്ച് ദിവസത്തിനകം ശരിയാക്കാവുന്നേ ഉള്ളൂ അല്ല ഞാനും കുഞ്ഞോ പൊക്കോട്ടെ മോൾ എന്റെ കൂടെ നാളെ പുളിങ്ങുന്നിലൊക്കെ നിന്ന് അത് പറഞ്ഞിട്ട് അപ്പനും മോനും ആ വഴിക്ക് അടുക്കണ്ടേ അതിപ്പോ അമ്മച്ചിയുടെ സമ്മേ എന്റെ തിരക്കും ബിസിനസ് ഒക്കെ ഞാൻ പറഞ്ഞതാണല്ലോ പ്രകാശും കൂടി അങ്ങോട്ട് വന്നാലേ ശരിയാവും പെണ്ണിനെ ഒറ്റയ്ക്കാക്കിയിട്ട് പോകാൻ ഇവനും കാണും പ്രയാസം ഇപ്പോഴത്തെ പിള്ളേരല്ലേ അതുകൊണ്ട് മിസ്റ്റർ ജോബും നിങ്ങളെല്ലാവരും ഒരു ഫേവറി